ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. പ്രതീക്ഷയുടെ പൊന്നിൻ ചിങ്ങത്തിന് ഇനി 3 നാളിന്റെ ദൂരം മാത്രം. ഈ മാസം 17-നാണ് മലയാളം കലണ്ടർ പ്രകാരം ചിങ്ങം 1. ചിങ്ങം മലയാളിക്ക് ഐശ്വര്യത്തിന്റെ മാത്രമല്ല, പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാസമാണ്. പഞ്ഞക്കർക്കിടകത്തിലെ വറുതിക്കും കുറവുകൾക്കും പരിഹാരം സമ്മാനിക്കുന്ന കാലം എന്നതിനപ്പുറം നൂറ്റാണ്ടുകളായി തലമുറ തലമുറയായി കൈമാറി വന്ന ചേർത്തുപിടിക്കലിന്റെയും സാഹോദര്യത്തിന്റെയും ദർശനങ്ങൾ കൂടി ഉണർത്തുന്ന ഒരു കാലം. കൃഷി, വ്യാപാരം, വസ്ത്രവിപണി തുടങ്ങി മലയാള നാടിന്റെ സാമ്പത്തിക രംഗത്ത് തന്നെ വലിയ ചലനമുണ്ടാക്കുന്നതാണ് ഓരോ ചിങ്ങമാസത്തിന്റെ വരവും. നമ്മുടെ സങ്കല്പത്തിലെ ചിങ്ങമാസം വർണ്ണങ്ങളുടേതാണ്. തുമ്പയും മുക്കുറ്റിയും തുടങ്ങി പുഷ്പിക്കുന്ന ചെടികളെല്ലാം മാവേലി തമ്പുരാനെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങുന്ന മാസം. ലോകമെങ്ങുമുള്ള കേരളീയർക്ക് മലയാള വർഷ ആരംഭമാണ് ചിങ്ങപ്പുലരി. കർഷക ദിനമായും നാം ഈ മലയാള വർഷാരംഭത്തെ കൊണ്ടാടുന്നു. കേരള സമൂഹത്തിന്റെ വലിയൊരു ശതമാനവും ഇന്നും കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അതിനാൽ തന്നെ നമ്മുടെ നാട്ടിൽ ചിങ്ങം 1-ന് വലിയ സ്ഥാനമാണ് ഉള്ളത്. കാർഷിക വൃത്തിയുമായി ജീവിക്കുന്നവരെ ചേർത്ത് നിർത്താനും അവർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. രാജ്യത്തെ കർഷകരാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന ബോധ്യം അധികാരത്തിലേറിയ ആദ്യ ദിനം മുതൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രവൃത്തികളിലൂടെ തെളിയിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്തടക്കം നമ്മുടെ കർഷക സമൂഹം ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോഴെല്ലാം കരുതലിന്റെ കൈത്താങ്ങുമായി അവർക്ക് മുൻപിൽ കേന്ദ്ര സർക്കാർ എത്തിയിരുന്നു. കൃഷിയെ അപമാനമായല്ല അഭിമാനമായി കാണുന്ന ഒരു തലമുറ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ കൃഷിരീതികളെപ്പറ്റി, കൃഷിയുടെ വിശേഷങ്ങളെപ്പറ്റി പങ്കുവയ്ക്കുന്നതിലൂടെ മെച്ചപ്പെട്ട വിപണി ഉത്പന്നങ്ങൾക്ക് ഉറപ്പാക്കാനും അവർക്ക് കഴിയുന്നു. ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി നിവാസി സുജിത് ഇന്ന് കോടിക്കണക്കിന് YouTube ഉപഭോക്താക്കൾക്ക് അയാൾ സുജിത്ത് അല്ല, വെറൈറ്റി ഫാമറാണ്. 8.5 ലക്ഷത്തോളം പേരാണ് വെറൈറ്റി ഫാമർ എന്ന YouTube ചാനലിലൂടെ സുജിത്തിന്റെ കൃഷിവിശേഷങ്ങൾക്ക് കാത്തിരിക്കുന്നത്. ചിങ്ങമാസത്തെ പ്രതീക്ഷകളെപ്പറ്റി ഓണവിപണിയുടെ സാധ്യതകളെപ്പറ്റി സുജിത് തരംഗിണിയോട് മനസ്സ് തുറക്കുന്നു.
നമസ്കാരം, എന്റെ പേര് സുജിത്ത്. കഴിഞ്ഞ വർഷം ഹരിതമിത്ര അവാർഡ് ജേതാവ് കൂടിയാണ്. ഇത്തവണ ഓണക്കാലമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഓണക്കാലം എന്ന് വെച്ചാൽ കൃഷിക്കാർക്കെല്ലാം ഉത്സവങ്ങളുടെ കാലം തന്നെയാണ്. പൂക്കൃഷിയിൽ കേരളത്തിൽ വലിയൊരു തരംഗം തന്നെയാണ് ഇത്തവണയും സംഭവിക്കാൻ പോകുന്നത്. പൂക്കളൊക്കെ ഇപ്പൊ വിടർന്നു തുടങ്ങിയപ്പോഴേ ആകാശം നന്നായിട്ട് തെളിഞ്ഞു. ഇത്തവണ പച്ചക്കറിയുടെ കാര്യത്തിൽ ഇച്ചിരി പുറകോട്ട് പോകാനാണ് സാധ്യത. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ മഴ ദോഷകരമായിട്ട് തന്നെ ബാധിച്ചു. കാരണം ഇതിലിപ്പോ എനിക്കായി തന്നെ അതായത് പയർ, പാവലി, പടലം, ബീച്ചിലെ എല്ലാ വിളകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടൊരു കൃഷിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത അമിതമായിട്ടുള്ള മഴ അതിന്റെ ഫ്ലവർ പോലും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അത് മാത്രമല്ല ക്രോപ്പിനൊക്കെ വളരെ ക്ഷീണം ചെയ്യുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പോൾ ചിങ്ങം പറന്നതോടുകൂടി ഓണത്തിനോട് അടുത്ത് വരുമ്പോൾ ഇനിയും മാർക്കറ്റിൽ വില ഉയരാനാണ് സാധ്യത. ഓണം എത്തുമ്പോൾ കർഷകർക്ക് കൂടുതൽ ഗുണകരമാകും.
ഓരോ പുതുവർഷവും പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും ഒട്ടേറെ അവസരങ്ങളാണ് നമുക്ക് മുൻപിൽ തുറന്നുവെക്കുന്നത്. ഭാരതത്തിലെ മറ്റു സ്ഥലങ്ങളിലുള്ളവർ സൗരവർഷത്തെയും ചാന്ദ്രമാസത്തെയും അടിസ്ഥാനമാക്കി കാലത്തെ നിർണയിക്കുന്ന പഞ്ചാംഗങ്ങൾ ഉണ്ടാക്കിയപ്പോൾ വേണാട്ടിലെ രാജാവായിരുന്ന ഉദയമാർത്താണ്ഡവർമ്മയാണ് കൊല്ലവർഷം തുടങ്ങിയത് എന്ന് പരക്കെ കരുതപ്പെടുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇന്ത്യക്കുള്ളിൽ തന്നെയും വ്യത്യസ്തമായ രീതികളിലാണ് പുതുവർഷാഘോഷങ്ങൾ അരങ്ങേറുന്നത്. തന്റെ യാത്രകളിലെ ഓർമ്മകളെ സന്നിവേശിപ്പിച്ച ഹൃദയഹാരിയായ യാത്രാക്കുറിപ്പുകൾ കൊണ്ട് ഏറെ വായനക്കാരെ നേടിയ പ്രിയ യാത്രിക രമ്യ എസ് ആനന്ദ് താൻ കണ്ടുമുട്ടിയ വ്യത്യസ്തമായ പുതുവർഷാഘോഷങ്ങളെപ്പറ്റി, യാത്രകളെപ്പറ്റി സംസാരിക്കുന്നു.
ഓണത്തിന്റെ ദിവസങ്ങളിൽ പലപ്പോഴും യാത്രയിലാകും. ഒരു തിരുവോണനാളിലെ ജമ്മു ശ്രീനഗർ ഹൈവേയിലെ ഒരു മലയിടുക്കിൽ ചീനാബ് നദിയുടെ ഓരത്തുള്ളൊരു ധാബയിലിരുന്ന് കടയടച്ചിട്ട് വീട്ടിലേക്ക് പോകാനൊരുങ്ങിയ പഹാഡിയെ അനുനയിപ്പിച്ച് ഉണ്ടാക്കിച്ച ആലു പൊറോട്ടയുടെയും സബ്ജി മസാലയുടെയും രുചി ഓർത്തു പോവുകയാണ്. വിളവെടുപ്പിന്റെയും വർണ്ണങ്ങളുടെയും പാരസ്പര്യത്തിന്റെയും ആഘോഷമായ ഓണം പോലെ പല ആഘോഷങ്ങളും ഇന്ത്യക്കുള്ളിലെ യാത്രകളിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒരിക്കലൊരു ജനുവരി മാസത്തിൽ അഹമ്മദാബാദിന്റെ ആകാശരേഖയെ മുഴുവൻ നിറങ്ങൾ കൊണ്ട് നിറച്ച കൈറ്റ് ഫെസ്റ്റിവൽ കാണാനിടയായി. മകരസംക്രാന്തിയോടനുബന്ധിച്ചിട്ടുള്ളതാണ് ഈ പട്ടം പറത്തൽ ഉത്സവം. ശിരകാലം അവസാനിച്ച് 6 മാസത്തെ ദീർഘനിദ്രയ്ക്ക് ശേഷം ദൈവങ്ങളെ ഉണർത്താനുള്ള ഉത്സവമാണിത്. ഓണം വാരാഘോഷം പോലെ തന്നെയാണ് ഇവിടെ അന്താരാഷ്ട്ര പതംഗോത്സവവും. സബർമതി തീരത്തെ വിശാലമായ ആകാശപ്പരപ്പ് നിറയെ അന്ന് ലോകരാജ്യങ്ങളിലെ ഭീമൻ പട്ടങ്ങൾ പാറിപ്പറക്കും. തമിഴ്നാട്ടിലെ പുത്താണ്ടും ഒരുപാട് തവണ കൂടാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അതും നമ്മുടെ പായസം പോലെ തന്നെ പൊങ്കലുണ്ടാക്കി അവരാഘോഷിക്കുകയാണ്. ഇന്ത്യക്കകത്തെ യാത്രകൾ ചെയ്യുമ്പോഴാണ് ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് നമ്മൾ പണ്ട് പഠിച്ചത് ശരിക്കും അനുഭവത്തിൽ വരുന്നത്.
ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കൂടി ദിനമാണ് നമുക്ക് ചിങ്ങമൊന്ന്. മലയാള വർഷാരംഭത്തിൽ ക്ഷേത്രദർശനം നടത്തുന്നത് ആ വർഷം മുഴുവൻ ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് തലമുറകളായി കൈമാറി വരുന്ന വിശ്വാസം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, ശബരിമല, ഗുരുവായൂർ, ആറ്റുകാൽ ദേവീക്ഷേത്രം തുടങ്ങി പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം അന്ന് പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ചിങ്ങമാസ പൂജകൾക്കായി ലക്ഷക്കണക്കിന് പേരാണ് ഓരോ വർഷവും ശബരിമലയിലെത്തുന്നത്. അതിനാൽ തന്നെ വിപുലമായ സൗകര്യങ്ങളും ഒരുക്കങ്ങളുമാണ് സന്നിധാനത്തും പരിസരത്തും നടക്കുന്നത്. ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ തരംഗിണിയോട്.
പുതുവർഷപ്പിറവിയായ Chingam 1-ന് ശബരിമലയടക്കം സംസ്ഥാനത്തെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജകൾ ഉൾപ്പെടെ നടക്കും. ചിങ്ങമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട ഈ മാസം 16-ന് വൈകിട്ട് 5-ന് തുറക്കും. നട തുറക്കുന്ന ദിനം പൂജകളൊന്നും തന്നെ ഉണ്ടാവില്ല. അടുത്ത കർക്കിടകം വരെ ഒരു വർഷത്തേക്കുള്ള തന്ത്രിയായി കണ്ഠരര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിലാകും ശബരിമലയിൽ പൂജകൾ നടക്കുക. സന്നിധാനത്ത് ചിങ്ങമാസ പൂജകൾക്ക് വലിയ ഭക്തജന തിരക്ക് പ്രതീക്ഷിക്കുന്നതിനാൽ ദേവസ്വം ബോർഡും മറ്റു വകുപ്പുകളും മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലാണ്. പൂജകൾ പൂർത്തിയാക്കി ഈ മാസം 21-ന് രാത്രി 10-നാകും നടയടയ്ക്കുന്നത്.
കൈത്തറിയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്ന, അത് ധരിക്കുന്നത് അഭിമാനമായി കരുതിയിരുന്ന പൂർവികർ നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി, കഥയും. വർഷങ്ങൾക്കിപ്പുറം വിദേശ ബ്രാൻഡുകൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി മാറി. ലോകോത്തര ക്ലോത്തിംഗ് ബ്രാൻഡുകൾക്ക് പിന്നാലെ പരക്കം പായുന്ന മലയാളി പക്ഷേ കൈത്തറി ഉത്പന്നങ്ങളെ, നമ്മുടെ പരമ്പരാഗത കസവുടയാടകളെ തേടിയെത്തുന്ന ഒരു കാലമുണ്ട്. പൊന്നിൻ ചിങ്ങമാസം. സർക്കാർ ഓഫീസുകളിലും കലാലയങ്ങളിലും ഓണാഘോഷങ്ങൾ പൊടിപൊടിക്കുമ്പോൾ കീശയും മനസ്സും നിറയുന്ന ഒരുപറ്റം സാധാരണക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ കൈത്തറി തൊഴിലാളികളും വ്യാപാരികളും. തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരിക കൽച്ചുവരുകൾക്കുള്ളിലെ തറികളും അവയ്ക്ക് പിന്നിൽ കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപറ്റം മനുഷ്യരുമാണ്. ഓണക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഓർഡറുകൾ കിട്ടാറുള്ളത് എന്നാണ് ബാലരാമപുരത്തെ കച്ചവടക്കാർ പറയുന്നത്. ബാലരാമപുരത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള കുഴിത്തറികളിൽ നെയ്തെടുക്കുന്ന മുണ്ടുകളാണ് ബാലരാമപുരം കൈത്തറിയുടെ പേരും പെരുമയും വർദ്ധിപ്പിച്ചത്. 100-ലേറെ വർഷങ്ങളായി ബാലരാമപുരത്ത് കൈത്തറി ഉത്പന്നങ്ങൾ വിൽക്കുന്ന കണ്ണൻ ഹാൻഡ്ലൂംസ് ഉടമ നടരാജൻ തരംഗിണിയോട് ഓണവിപണിയെപ്പറ്റിയുള്ള തന്റെ പ്രതീക്ഷകൾ പങ്കുവെക്കുന്നു.
എന്റെ കട തുടങ്ങിയിട്ട് 104 കൊല്ലം പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. ഈ പ്രാവശ്യത്തെ ചിങ്ങമാസം തീർച്ചയായിട്ടും ഒരു വളരെ ഒരു മാറ്റം ഉണ്ടാവും. അതായത് കോവിഡൊക്കെ വന്നതിന് ശേഷമുള്ള ഒരു കുറവിനെ ഇപ്രാവശ്യം അത് മാറ്റം വരുമെന്നുള്ള വൻ പ്രതീക്ഷയിലാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള തുണിത്തരങ്ങളാണ് കൈത്തറിയിൽ നമ്മൾ മാറ്റം വരുത്തി നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ഓണം വളരെയധികം പ്രതീക്ഷ ഉള്ള ഓണമാണ്. അതിന്റെ ചെറിയ ഒരു രീതിയിലുള്ള വീട് കച്ചവടത്തിന് വന്നിട്ടുണ്ട്. പുളിയിലക്കര സെറ്റുമുണ്ട് ഇപ്രാവശ്യം വീണ്ടും വിപണിയിൽ വന്നിരിക്കുകയാണ്. പിന്നെ അതുമായിട്ട് ഇന്നത്തെ കാലഘട്ടം അനുസരിച്ച് നമുക്ക് കസവിൽ തന്നെ ഡിസൈനുകൾ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. അജറക്കില് കസവിൽ വെച്ച് തയ്പ്പിച്ച് അതിനെ വിത്ത് ബ്ലൗസ്, അതൊരു പുതിയ തരം ഡിസൈനാണ്. അതുപോയിട്ട് അതിൽ തന്നെ പ്രിന്റുകൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ചിങ്ങമാസം മലയാണ്മയുടെ മണം പേറുന്ന എഴുത്തുകാരുടെ കാലം കൂടിയാണ്. ഓണപ്പതിപ്പുകളിൽ വിളമ്പേണ്ട അക്ഷരസദ്യകൾക്കായി നമ്മുടെ സാഹിത്യകാരന്മാർ സ്വയം പരുവപ്പെടുത്തുന്ന, എഴുത്തിൽ പൊളിച്ചെഴുത്തുകൾ നടത്തുന്ന കാലം. തങ്ങളുടെ എഴുത്തുമുറികൾക്കുള്ളിൽ പേനയിൽ മഷി നിറച്ച് വാക്കും വരയും കൂർപ്പിച്ച് കഥകളും കവിതകളും അവർ പെറ്റിടുന്ന കാലം. പ്രിയ സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ തരംഗിണിയോട്.
ഞാനൊരു സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ സംസാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു ഗ്രാമീണൻ എന്നുള്ള നിലക്ക്, ഒരു കർഷക ഗ്രാമത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വ്യക്തി എന്നുള്ള നിലക്ക് ആലോചിക്കുമ്പോൾ ഓണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാർഷിക ഉത്സവമാണ്. എൻ്റെ ഒരു എഴുത്ത് ജീവിതം സത്യത്തിൽ ആരംഭിക്കുന്നത് ഗ്രാമത്തിൽ നിന്നാണ് എന്ന് പറയാം. അകലെ ആകാശം എന്ന നോവൽ, ആദ്യത്തെ നോവൽ ഒരു കാർഷിക നോവലാണ്. അവിടുത്തെ കർഷക ജനത, അവർ കടന്നു പോകുന്ന ജീവിതാവസ്ഥകൾ ഒക്കെ ആ നോവൽ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എഴുത്തിന്റെ ഒരു തുടക്കം എന്നുള്ള നിലക്ക് എനിക്കേറെ പ്രധാനം തീർച്ചയായും കാർഷിക ഉത്സവമാണ്. കാർഷിക ഉത്സവത്തിന്റെ ഏറ്റവും സുന്ദരമായ ആവിഷ്കാരം, സങ്കല്പം എന്ന നിലക്ക് ചിങ്ങമാസമാണ്, ചിങ്ങപ്പുലരിയാണ്, തിരുവോണമാണ് എന്ന് വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ എനിക്ക് പറയാൻ കഴിയും.
മലയാളിയുടെ ദേശീയോത്സവമായ ഓണത്തിനുള്ള കാത്തിരിപ്പിന്റെ തുടക്കം കൂടിയാണ് ചിങ്ങപ്പുലരി. ചിങ്ങമാസത്തിൽ അത്തം മുതൽ 10 ദിവസമാണ് മലയാളിയുടെ ഓണാഘോഷം. നാടുവാണിരുന്ന മഹാബലി എന്ന ചക്രവർത്തി പ്രജകളെ കാണാൻ വർഷത്തിലൊരിക്കൽ പാതാള ലോകത്ത് നിന്ന് കേരളത്തിലേക്ക് തിരുവോണ ദിവസം എത്തുന്നു എന്നതാണ് ഓണത്തെ സംബന്ധിച്ച് കേരളത്തിലുള്ള ഏറ്റവും പ്രബലമായ ഐതിഹ്യം. കേരളത്തിലുള്ളതിനേക്കാൾ പൊലിമയോടും പ്രൗഢിയോടും കൂടി പ്രവാസി മലയാളികൾ ചിങ്ങപ്പുലരിയും ഓണവും ഇപ്പോൾ ആഘോഷിക്കുന്നു. നാടുവിട്ട് അകന്നു കഴിയുന്നവർക്ക് അത് ഒത്തുചേരലിന്റെയും പങ്കുവെക്കലിന്റെയും അവസരമാണ്. പ്രവാസി മലയാളി ജാനറ്റ് ജോയ് ചിങ്ങമാസ പുലരികളെപ്പറ്റിയും ഓണക്കാല ആഘോഷങ്ങളെപ്പറ്റിയും തരംഗിണിയോട് സംസാരിക്കുന്നു.
എൻ്റെ പേര് ജാനറ്റ്. ഞാനൊരു കിൻഡർ ഗാർഡൻ ടൈം തൊട്ട് തന്നെ ദുബായിലാണ് പഠിച്ചു വളർന്നതൊക്കെ. സോ ഓണം വരുന്നതിൻ്റെ ഒരു 2 വീക്സ് മുന്നേ ഒക്കെ എവിടെയാണ്, ഏത് വീട്ടിലായിരിക്കും എല്ലാവരും കൂടുക, ആരൊക്കെ എന്തൊക്കെ ഡിഷസ് ആയിരിക്കും. യൂഷ്വലി പോട്ട്ലക്കാണ്. ഓരോ വീട്ടിൽ നിന്നും ചിലപ്പോൾ ഓരോരോ ഡിഷസ് ആയിരിക്കും കൊണ്ടുവരിക. ആൻഡ് then ഒരു വീട്ടിലെല്ലാവരും ഒരുമിച്ച് കൂടി ഇരുന്ന് കഴിക്കും. ആൻഡ് then കഥയൊക്കെ പറഞ്ഞിരിക്കും, പുറത്തു പോകും. പിന്നെ ദുബായിലെ ഓണം എന്ന് പറയുമ്പം ഒരു ഇവന്റ് അല്ല, ഇത് ആക്ച്വലി ഒരു കുറേ നാൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. Because ചിലപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഓണത്തിന്റെ നെക്സ്റ്റ് വീക്ക് വെക്കുകയാണെങ്കിൽ അടുത്ത ഫാമിലി ഗ്യാതറിങ്ങിന്റെ ഓണം സെലിബ്രേഷൻ മേ ബി ഒരു 2 വീക്സ് കഴിഞ്ഞിട്ടായിരിക്കും. യൂഷ്വലി എല്ലാവരും തമാശക്കാണെങ്കിലും പറയാറുണ്ട്, ഓണം സെപ്റ്റംബർ ആണെങ്കിൽ ദുബായിൽ ഓണം ഡിസംബർ വരെയാണെന്നുള്ളത്. ആക്ച്വലി അത് ഇൻ വൺ വേ ട്രൂ ആണ്. The most special part of Onam being celebrated in Dubai is പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ ഒരുമിച്ച് വരുമ്പം ഉള്ള ഒരു സന്തോഷവും എക്സൈറ്റ്മെന്റും. നാടിനെ എന്തായാലും നമ്മൾ മിസ് ചെയ്യും, ബട്ട് ആ മിസ്സിംഗ് ഒക്കെ മാക്സിമം മാറ്റി നിർത്തി ഏറ്റവും അടിപൊളിയാക്കി എല്ലാവർക്കും ഒരു നല്ല മെമ്മറി സമ്മാനിക്കാനാണ് most of the Onam celebrations അവിടെ ട്രൈ ചെയ്യാറ്.
മലയാളി എന്നും മതമൈത്രിയുടെയും മാനവികതയുടെയും ശുഭാപ്തി വിശ്വാസത്തിന്റെയും മുന്നണി പോരാളികളാണ്. ഒരുമയുടെ ഓട്ടുരുളികളിൽ സ്നേഹത്തിന്റെയും ചേർത്തുപിടിക്കലിന്റെയും വിഭവങ്ങൾ നിറച്ച് നല്ല നാളേക്കായി കാത്തിരിക്കാനും ചുറ്റുമുള്ളവരെ വയറുനിറയെ ഊട്ടി തൃപ്തരാക്കാനുമുള്ള ഒരുക്കങ്ങളുടെ കാലമാണ് ഓരോ ചിങ്ങമാസവും. ഈ ചിങ്ങപ്പുലരിയിൽ അതിനായി നമുക്ക് പ്രതിജ്ഞയെടുക്കാം. പ്രതീക്ഷയുടെ ചിങ്ങപ്പുലരിയെ വരവേൽക്കാനൊരുങ്ങുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9-ന്.